ഒന്നും സമസ്തന്റെ ആരും മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടാവില്ല, മുൻകഴിഞ്ഞ മുഖ്യമന്ത്രിമാരോട് ആവശ്യപ്പെട്ടില്ല. ചിലപ്പോൾ സാമൂഹ്യമായിട്ടോ അല്ലെങ്കിൽ നാട്ടിനൊക്കെ ഉണ്ടാകുന്ന പൊതു കാര്യങ്ങൾ ചിലപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ടാവും. അതിപ്പോൾ അവരോട് ആവശ്യപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷെ സമസ്ത കേരള ജംഇയ്യത്തുൽ നമുക്ക് സംഘടന എന്നുള്ള നിലയ്ക്ക് കിട്ടേണ്ടതായ ചില സംഗതികൾ, ലഭിക്കപ്പെടേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ഏതെങ്കിലും സംഘടനകൾക്ക് മാത്രം കൊടുത്തുകൊണ്ടിട്ട് നമ്മൾ അവഗണിക്കുന്നതായ ഒരു പ്രവണത അതൊരിക്കലും ഉണ്ടാവാനും പാടില്ല എന്ന് പ്രത്യേകമായി സാന്ദർഭികമായി കൊണ്ട് മുഖ്യമന്ത്രിയുടെ മുന്നിൽ നമ്മളെ ആ ഒരു ദുഃഖം അതിവിടെ പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടുത്തെ തൊണ്ണൂറ്റഞ്ച് ശതമാനം മുസ്ലിങ്ങളും അണിനിരക്കുന്ന ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിന്റെ വലിപ്പവും അതിന്റെ പ്രവർത്തന വിശാലതയൊക്കെ എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് എല്ലാ നിലക്കുള്ളതായ സഹ പിന്നെ സപ്പോർട്ടുകളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് എല്ലാ നിലക്കുള്ള സഹായങ്ങളും ഗവൺമെന്റിൽ നിന്നിട്ടും പ്രതിപക്ഷത്തിൽ നിന്നിട്ടൊക്കെ ഉണ്ടാവണമെന്ന് ഇവിടെ ഇരിക്കുന്ന ഈ രണ്ട് നേതാക്കന്മാരോടും പ്രത്യേകം ഉണർത്തിക്കൊണ്ടിട്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.